എല്ലാവിധ അഭിവൃദ്ധിയും നീ നൽകണേ തമ്പുരാനെ. ആരെല്ലാം എവിടെയെല്ലാം വെച്ച് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ടോ മുഴുവൻ ആൾക്കാരുടെയും മുറാദുകൾ നീ ഹാസിലാക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളൊക്കെ വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവരാ അപകട മരണം തരല്ലേ അല്ലാഹ്. മയ്യത്ത് പോലും നല്ല രീതിയിൽ കുളിപ്പിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ നീ ഞങ്ങളെ മരിപ്പിക്കല്ലേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളെ പെട്ടെന്ന് മരിപ്പിച്ചിട്ട് ഞങ്ങളുടെ പിഞ്ചു മക്കളെ നീ യതീമീങ്ങളാക്കി കളയല്ലേ അല്ലാ. ഞങ്ങളുടെ ഭാര്യ നീ വിധവയാക്കല്ലേ റബ്ബേ, ഞങ്ങളുടെ ഭാര്യ നീ വിധവയാക്കല്ലേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോ ഞങ്ങളുടെ മക്കളുടെ മയ്യത്ത് കുളിപ്പിക്കേണ്ട അവസ്ഥ തരല്ലേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ മക്കളുടെ മയ്യത്ത് കബറടക്കേണ്ട അവസ്ഥ തരല്ലേ അല്ലാ. അല്ലാഹുവേ, നിന്റെ മുന്നിൽ ഉയർത്തുന്ന ഈ കരങ്ങൾ മരിക്കുവോളം ഒരാളുടെ മുന്നിലും നീട്ടി യാചിക്കേണ്ട അവസ്ഥ തരല്ലേ അല്ലാ. പടച്ചവരെ, വെള്ളിയാഴ്ച പള്ളിയുടെ മുന്നിൽ പോയിരുന്നിട്ട് എന്റെ മക്കളെ കെട്ടിക്കാൻ പണമില്ല, മരുന്ന് വാങ്ങാൻ പണമില്ല, എന്തെങ്കിലും തരണേ എന്ന് പറഞ്ഞ് യാചിക്കേണ്ട അവസ്ഥ ഞങ്ങളുടെ ഭാര്യ മക്കൾക്ക് നീ കൊടുക്കല്ലേ അല്ലാ. അല്ലാഹുവേ, അഞ്ചു നേരം നിന്റെ മുന്നിൽ സുജൂദ് ചെയ്യുന്ന ഈ നെറ്റിത്തടം ഒരാളുടെ മുന്നിലും താഴ്ത്തേണ്ട അവസ്ഥ നീ തരല്ലേ അല്ലാ. ഇസ്സത്ത് നിലനിർത്തി തരണേ റബ്ബേ, ഇസ്സത്ത് നിലനിർത്തി തരണേ അല്ലാ. ഞങ്ങൾക്കാർക്കും നീ അഹങ്കാരം തരല്ലേ അല്ലാ, റിയാ നൽകല്ലേ അല്ലാ, അസൂയ നൽകല്ലേ അല്ലാ, ഖൗഫ് നൽകണേ അല്ലാ, ഖുശൂഅ നൽകണേ അല്ലാ, തവാദുഅ നൽകണേ അല്ലാ. ഞങ്ങളെ മുനാഫിക്കീങ്ങളിൽ പെടുത്തല്ലേ അല്ലാ. അല്ലാഹുവേ, പടച്ചവരെ, എത്രയോ നാളുകളായി രാപ്പകലുകൾ കടന്ന് കഷ്ടപ്പെടുന്ന ഈ പരിപാടിയുടെ സംഘാടകരെ നീ മറക്കല്ലേ അല്ലാ. ആര് കൈയൊഴിഞ്ഞാലും നീ കൈയൊഴിയല്ല അല്ലാ. ആര് സഹായിച്ചില്ലെങ്കിലും നീ സഹായിക്കണേ അല്ലാ. ആര് കളിയാക്കിയാലും നീ അവരെ കളിയാക്കല്ലേ അല്ലാ. അവരുടെ ലക്ഷ്യങ്ങളെ നീ വിജയിപ്പിക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, പടച്ചവരെ, എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ചെറുപ്പക്കാർ, ഒരുപാട് സഹോദരിമാർ ഈ സദസ്സിലുണ്ട്. ഞങ്ങളെ നീ സ്വർഗത്തിലെ കൂട്ടുകാരാക്കണേ അല്ലാ, സ്വർഗത്തിലെ കൂട്ടുകാരാക്കണേ അല്ലാ. പടച്ചവനെ, എന്റെ പല പരിപാടികളുടെയും സംഘാടകർ ഈ സദസ്സിലുണ്ട്, അവരെ നീ വിജയിപ്പിക്കണേ അല്ലാ. എല്ലാ സഹായവും നീ നൽകണേ തമ്പുരാനെ. അല്ലാഹുവേ, പടച്ചവനെ റബ്ബേ, ഈ ദുആയ കബൂലാക്കണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, പടച്ചവനെ, ഈ ദുആയ നീ കബൂലാക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, എന്റെ വാപ്പ ആറടി മണ്ണിനകത്താണ്, ആ കബറു നീ വിശാലമാക്കണേ അല്ലാ. എന്റെ ഉമ്മയ്ക്ക് നീ ദീർഘായുസ് കൊടുക്കണേ അല്ലാ. എന്റെ കൂടപ്പുറപ്പുകൾ അനുഗ്രഹിക്കണേ അല്ലാ. എന്റെ ഭാര്യ നീ സാലിഹത്താക്കി തരണേ അല്ലാ. അല്ലാഹുവേ, എന്റെ പൊന്നുമോനെ ഹാഫിളാക്കണേ അല്ലാ.
എന്റെ പൊന്നുമോനെ നീ ഹാഫിളാക്കി തരണേ അല്ലാ. പടച്ചവനെ, ഈ ശബ്ദം നിലനിർത്തി തരണേ റബ്ബേ. അഹങ്കാരം തരല്ലേ അല്ലാ. ജനങ്ങള് വലിയ വഅദ് പറയുന്നവനാണെന്ന് പറയാൻ വേണ്ടി പ്രസംഗിക്കുന്നവനാക്കല്ലേ അല്ലാ. പടച്ചവനെ, മനസ്സിന്റെ ഉള്ളിൽ ഒരുപാട് വേദനകളും പ്രയാസങ്ങളുമുണ്ട്. നീ എന്നോട് കരുണ കാണിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, പടച്ചവനെ, ഈ പറയുന്ന കാര്യങ്ങൾ മുഴുവനും ജീവിതത്തിൽ ചെയ്യാനുള്ള ഭാഗ്യം കൂടെ തരണേ അല്ലാ. അല്ലാഹുവേ, പടച്ചവനെ, ഈ ദുആയെ സ്വീകരിക്കണേ തമ്പുരാനെ. ഈ സദസ്സിൽ ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്. അവർക്കൊക്കെ നീ നല്ല ഭാവിയും നല്ലൊരു വിജയവും നീ കൊടുത്ത് അനുഗ്രഹിക്കണേ റഹ്മാൻ. അല്ലാഹുവേ, ഈ ദുആയെ നീ സ്വീകരിക്കണേ അല്ലാ. ദുആ ചെയ്യുന്നവനിലേക്ക് നോക്കാതെ ആമീൻ പറയുന്നവരിൽ ആരുടെയെങ്കിലും കണ്ണീരിന് പകരം ഈ ദുആയെ സ്വീകരിക്കണേ തമ്പുരാൻ. അല്ലാഹുവേ, നംഷാദ് എന്ന ഒരു ചെറുപ്പക്കാരൻ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത് തന്റെ ഉമ്മയ്ക്കും ഉപ്പയ്ക്കും നീ ദീർഘായുസ് കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, അവരുടെ ജീവിത മാർഗങ്ങൾ നീ ബർക്കത്ത് ചെയ്യണേ തമ്പുരാനെ. അല്ലാഹുവേ, രോഗിയായൊരു ചെറുപ്പക്കാരൻ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത ആ പൊന്നുമോനോട് നീ കരുണ കാണിക്കണേ അല്ലാ. അല്ലാഹുവേ, ഇവിടെ ഒരുമിച്ച് കൂടി എല്ലാവരുടെയും കച്ചവടത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ, സമ്പത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ, കുടുംബജീവിതത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ, മക്കളിൽ ബർക്കത്ത് നൽകണേ അല്ലാ, ആയുസിൽ ബർക്കത്ത് നൽകണേ അല്ലാ, ആരോഗ്യത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ, ഈമാനിൽ ബർക്കത്ത് നൽകണേ അല്ലാ, നീ നൽകിയ എല്ലാ നല്ല കാര്യങ്ങളിലും ബർക്കത്ത് ചെയ്യണേ അല്ലാ. അല്ലാഹുവേ, നീ നൽകിയിരിക്കുന്ന നിഅമത്തുകൾ മുഴുവനും നീ മരിക്കുവോളം നിലനിർത്തി തരണേ അല്ലാ. അല്ലാഹുവേ, പടച്ചവനെ, സ്വാലിഹെന്ന എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത്, അല്ലാഹുവേ, ആ ഉസ്താദിനെ നീ അനുഗ്രഹിക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, തന്റെ മാതാപിതാക്കൾക്ക് നീ ദീർഘായുസ് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, എല്ലാവിധ ഖൈറു ബർക്കത്തും നീ ചൊരിയണേ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങൾ ഇന്ന് പിരിയുകയാണ്. ജീവിതത്തിൽ ഇനി ഒരിക്കലും ഞങ്ങൾ കണ്ടില്ലെങ്കിലും നിന്റെ സ്വർഗത്തിൽ വെച്ച് കാണാൻ ഭാഗ്യം തരണേ അല്ലാ. അല്ലാഹുവേ, പടച്ചവനെ, മഅദനി ഉസ്താദിന് നീ മോചനം കൊടുത്ത് അനുഗ്രഹിക്കണേ അല്ലാ. എത്ര കൊല്ലമായല്ലാ നീ കരുണ കാണിക്കണേ അല്ലാ, നീ കരുണ കാണിക്കണേ അല്ലാ. അല്ലാഹുവേ, പടച്ചവനെ, ഈ ദുആ ഞങ്ങളുടെ ജീവിതത്തിൽ അവസാനത്തെ ദുആക്കല്ലേ അല്ലാ. ഈ ഒരുമിച്ച് കൂടൽ ഞങ്ങളുടെ ജീവിതത്തിൽ അവസാനത്തെ ഒരുമിച്ച് കൂട്ടലാക്കല്ലേ അല്ലാ. ഈ രാത്രി ഞങ്ങളുടെ ജീവിതത്തിൽ അവസാനത്തെ രാത്രിയാക്കല്ലേ അല്ലാ. പടച്ചവനെ, ഇന്നിവിടെ നിന്ന് പിരിഞ്ഞ് നാളെ സുബഹിക്ക് ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് ഈ സദസ്സിൽ ഒരുമിച്ച് കൂടിയ ഞങ്ങളിൽ ആരെങ്കിലും മരിച്ചു പോയാൽ ഈ ദുആ ഞങ്ങളുടെ തൗബയായി സ്വീകരിക്കണേ റബ്ബേ.
ഞങ്ങളുടെ തൗബയായി സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളുടെ തൗബയായി സ്വീകരിക്കണേ നാഥാ. അല്ലാഹുമ്മ റബ്ബിർഹംഹുമാ കമാ റബ്ബൗനാ സിഗാറാ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. والحمد لله رب العالمين. صلى الله على محمد
صلى الله عليه وسلم.
صلى الله على محمد صلى الله عليه. اللهم صل على محمد يا رب صل.